ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് അർജുന വിഷാദ യോഗത്തിലെ മുപ്പതാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഇന്നലെ നമ്മൾ ഇരുപത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നില്ലേ, അർജുനൻ കൃഷ്ണനോട് പറയണ്ടല്ലോ, എൻ്റെ അവയവങ്ങൾ തളരുന്നു, യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ എൻ്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, ഉടൽ വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം അർജുനൻ എന്തോ എന്താണ് കൃഷ്ണനോട് വീണ്ടും പറയുന്നതെന്ന് നമുക്ക് നോക്കാം. മുപ്പതാമത്തെ ശ്ലോകം. ഗാണ്ഡീവം സ്രംസതേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യതേ സ ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മന. വാക്കുകളുടെ അർത്ഥം നോക്കാം. ഗാണ്ഡീവം ഹസ്താത് സ്രംസതേ, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. ത്വക് ച ഏവ പരിദഹ്യതേ, ദേഹത്തിലെ തൊലി ചുട്ടു നീറുന്നു, ത്വക്ക് ചുട്ടു നീറുന്നു. അവസ്ഥാതും ച ന ശക്നോമി, നേരെ നിൽക്കാൻ കൂടി ഞാൻ ശക്തനാകുന്നില്ല. മേ മന ഭ്രമതി ഇവച, എൻ്റെ മനസ്സ് ഭ്രമിക്കുന്നതായി തോന്നുന്നു. ഇനി അതിൻ്റെ വ്യാഖ്യാനം. ഹേ കൃഷ്ണ, യുദ്ധം ചെയ്യാൻ ഇച്ഛിച്ചു നിൽക്കുന്ന ഈ സ്വജനങ്ങളെ, കൗരവന്മാരെയും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു അർജുനൻ കൃഷ്ണനോട് പറയുന്നു. വായ വരളുന്നു, എൻ്റെ ശരീരത്തിൽ വിറയലും രോമാഞ്ചവും ഉണ്ടാകുന്നു. അതൊക്കെ ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. ഗാണ്ഡീവം കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നു, ദേഹം മുഴുവൻ ചുട്ടു നീറുകയാണ് ചെയ്യുന്നത്. എനിക്ക് നേരെ നിൽക്കാൻ പോലും ശക്തിയില്ലാതായിരിക്കുകയാണ്, മനസ്സ് ഭ്രമിക്കുന്നതായി തോന്നുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. യുദ്ധം മനുഷ്യ മനുഷ്യ സമൂഹത്തിന് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ എത്രയെത്ര മനുഷ്യജീവനുകളും സമ്പത്തും എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത് ഏറ്റവും വലിയ ഒരു തന്നെയാണ്, സമൂഹത്തിന് പറ്റുന്ന ഒരു വലിയ തെറ്റ് തന്നെയാണത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാലോ, എന്തിനാണ് നാം എപ്പോൾ ഇപ്പോൾ പോലും ഈ പട്ടാളത്തെ നിലനിർത്തുന്നത്? യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരൊക്കെ പാപികളാണോ? നമ്മൾ വധശിക്ഷ ഇപ്പോഴും കൊടുക്കുന്നുണ്ടല്ലോ യുദ്ധത്തിൽ, അത് ശരിയാണോ? പിന്നെ യുദ്ധത്തിൽ എതിർസേനയിലെ മനുഷ്യരെ കൊല്ലുന്നതിന് ഈ പട്ടാളക്കാർ എത്രത്തോളം ഉത്തരവാദികളാണ്? ഈ വക സംശയങ്ങളൊക്കെ നമ്മളുടെ മനസ്സിൽ വരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്കും അർജുനൻ്റെ സംശയങ്ങൾക്കും ഒക്കെയുള്ള മറുപടി ഗീതയുടെ അവസാന അധ്യായത്തിൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിനൊക്കെയുള്ള ഒരു ഉത്തരം കിട്ടൂ. അത് അതുവരെയായിട്ടുള്ള ഉള്ള ഈ സംവാദം അർജുനൻ്റെയും നമ്മുടെയൊക്കെ മനസ്സിലുള്ള സംശയങ്ങൾക്കും ഒക്കെ ഉത്തരം തെളിയിക്കാൻ ഉപകരിക്കും.
അതിനുശേഷമേ ഹിംസയെക്കുറിച്ചുള്ള കാതലായ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടുള്ളൂ. ഇനി മുപ്പത്തൊന്നാമത്തെ ശ്ലോകം. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. കേശവ, ഹേ കൃഷ്ണ, വിപരീതാനി നിമിത്താനി ച പശ്യാമി, വിപരീതങ്ങളായ നിമിത്തങ്ങളും ഞാൻ കാണുന്നു. ആഹവേ സ്വജനം ഹത്വ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ സ്വജനങ്ങളെ കൊന്നിട്ട്, ശ്രേയ ച ന അനുപശ്യാമി, ശ്രേയസ്സും ഞാൻ കാണുന്നില്ല. പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള നിമിത്തങ്ങൾ കാണുന്നു എന്നാണ് പറയുന്നത്. കേശവ, യുദ്ധത്തിൽ സ്വജനങ്ങളെ കൊന്നിട്ട് ഒരു ശ്രേയസ്സും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അർജുനൻ പറയാണ്. ഇവിടെ നിമിത്തം എന്ന് പറയുന്നതിന് ശകുനം എന്നല്ല നമ്മൾ അർത്ഥാക്കേണ്ടത്. ചിന്തകൾ പരസ്പര വിരുദ്ധങ്ങളായുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നു. എത്രത്തോളം എങ്ങനെയൊക്കെ ആലോചിച്ചാലും സ്വന്തക്കാരെ കൊന്നിട്ട് ഗുണം വരുമെന്ന് കാണുന്നില്ല. അതാണ് ഇവിടെ അർത്ഥാക്കുന്നത്. യുദ്ധത്തിൻ്റെ പരിണതിയെക്കുറിച്ച് അർജുനൻ വളരെയധികം ഉത്കണ്ഠപ്പെടുകയും ആശങ്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം ജയിക്കണമെന്നുള്ള എന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹവും അർജുനനിൽ ഉണ്ട്. ഇതൊരു ജീവൻ മരണ യുദ്ധമാണ്. പലപ്പോഴും അർജുനൻ കൗരവന്മാരെ തോൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു ജീവൻ മരണ യുദ്ധമാണ്. ജയിക്കണമെങ്കിൽ മറുപക്ഷത്തെ അപ്പാടെ വധിക്കണം. താത്വിക അർത്ഥത്തിലെടുക്കുമ്പോൾ പ്രിയപ്പെട്ട സുഖഭോഗശീലങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ട് എന്തു കാര്യം എന്നാണ് വളരെ ലളിതമായി പറയുമ്പോൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരും ഓരോ സുഖഭോഗശീലങ്ങൾക്ക് അടിമയാണല്ലോ. അപ്പം അർജുനനും ഉണ്ടായിരിക്കും ആ ഈ ബന്ധുക്കളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ജീവിതം. ആ അത്തരത്തിലുള്ള സുഖഭോഗശീലങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ട് എന്തു കാര്യം എന്നാണ് ഇതിൻ്റെ താത്വിക തലത്തിലുള്ള ഒരർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. വിജയം ന കാംക്ഷേ എന്ന് പറഞ്ഞാൽ വിജയത്തെ ഞാൻ കാംക്ഷിക്കുന്നില്ല. രാജ്യം ച സുഖാനി ച ന, രാജ്യവും സുഖങ്ങളും ആഗ്രഹിക്കുന്നില്ല. ഗോവിന്ദ ന രാജ്യേന കിം, ഹേ ഗോവിന്ദ, ഞങ്ങൾക്ക് രാജ്യം കൊണ്ട് എന്ത് പ്രയോജനം. ഭോഗൈ ജീവിതേന വാ കിം, സുഖാനുഭവങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും എന്താണ് പ്രയോജനം. അപ്പം അതിൻ്റെ വ്യാഖ്യാനം. ഹേ കൃഷ്ണ, സ്വജനങ്ങളെയെല്ലാം കൊന്നിട്ട് നേടുന്ന വിജയമോ രാജ്യമോ സുഖങ്ങളോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് രാജ്യം കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? സുഖങ്ങളെ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും എന്ത് പ്രയോജനം? ഇതാണ് അർജുനൻ കൃഷ്ണൻ്റെ അടുത്ത് ചോദിക്കുന്നത്. സുഖഭോഗങ്ങൾ കൊണ്ട് ഒരു കാര്യമില്ല മാത്രം. ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ താത്വിക അർത്ഥത്തിലെടുക്കുമ്പോൾ സുഖഭോഗങ്ങളാണ് അർജുനൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ലഹരികൾക്ക് മേൽ ഒരു വിജയവും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ചില ഈ മദ്യലഹ മദ്യത്തിനടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ഉള്ളൊരു സംഭാഷണം പോലെയാണത് തോന്നണേന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ അവരും പറയുമല്ലോ ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് എന്ത് ജീവിതം, അങ്ങനെയുള്ള ഒരു ചിന്താഗതിയാണ് ഇവിടെ അർജുനൻ കാണിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ സു സുഖഭോഗങ്ങളോടുള്ളൊരു ആസക്തിയൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ എന്തൊരു ജീവിതം, പിന്നെ സ്വത്തുണ്ടായിട്ട് എന്താണ് കാര്യം എന്നാണ് ചോദിക്കുന്നത്. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല എന്നൊക്കെയാണ് അർജുനൻ പറയുന്നത്. അർജുനൻ്റെ മനസ്സിലുള്ള പല കാര്യങ്ങളെയും ചിന്തകളെയും മറികടക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല ഇവിടെ. അത് മറികടന്ന് കിട്ടുന്ന ഒരു സുഖവും വേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ സംഘട്ടനങ്ങൾ തുടങ്ങിയിരിക്കുന്നു, അതായത് യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ഇനി മുപ്പത്തി ഒന്നാമത്തെ, യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച ത ഇമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച. ഇനി മുപ്പത്തിനാലും കൂടി ഒരുമിച്ച് അർത്ഥം പറയാം. ആചാര്യ പിതര പുത്ര തഥൈവ ച പിതാമഹ മാതുല ശ്വശുര പൗത്ര സ്യാല സംബന്ധിനസ്തഥാ. വാക്കുകളുടെ അർത്ഥം: യേഷാം അർത്ഥേ ആർക്ക് വേണ്ടി, രാജ്യം ഭോഗ സുഖാനി ച രാജ്യവും സുഖഭോഗങ്ങളും, ന കാംക്ഷിതം ഞങ്ങൾ ആഗ്രഹിച്ചുവോ, തേ ആചാര്യ പിതര പുത്ര ആ ആചാര്യന്മാരും പിതാക്കന്മാരും പുത്രന്മാരും, തഥാ ഏവ ച അതുപോലെ തന്നെ, പിതാമഹ മാതുല പിതാമഹന്മാരും മാതുലന്മാരും, ശ്വശുര പൗത്ര സ്യാല ശ്വശുരന്മാരും പൗത്രന്മാരും സ്യാലന്മാരും, തഥാ സംബന്ധിന അപ്രകാരം ബന്ധുജനങ്ങളും, ഇമേ പ്രാണാൻ ധനാനി ച ത്യക്ത്വാ ഇതാ പ്രാണനും ധനങ്ങളും ഉപേക്ഷിച്ച് യുദ്ധേ അവസ്ഥിത പടക്കളത്തിൽ നിൽക്കുന്നു. വ്യാഖ്യാനം: ആർക്കു വേണ്ടിയാണോ ഞങ്ങൾ രാജ്യവും സുഖഭോഗങ്ങളൊക്കെ ആഗ്രഹിച്ചത്, ആ ആചാര്യന്മാരും പിതാമഹന്മാരും പുത്രന്മാരും മാതുലന്മാരും ബന്ധുജനങ്ങളെല്ലാം ഇതാ ജീവനും സ്വത്തും വെടിഞ്ഞ് യുദ്ധക്കളത്തിൽ വന്നു നിൽക്കുന്നു. ഇവിടെയും നമ്മൾ കാണുന്നത് ജീവശാസ്ത്രപരമായ ഒരു കുലക്ഷേമ തൽപരത എന്ന വികാരം ഇവിടെ പ്രകടമാകുന്നുണ്ട്. അത് മുൻപ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ സാമൂഹ്യമായിട്ടുള്ള എല്ലാ വിഭാഗീയതകളുടെയും സ്വജനപക്ഷപാതത്തിൻ സ്വജനപക്ഷപാതം മുതൽ ആത്മബലി വരെയുള്ള എല്ലാ അനാശാസ്യതകളുടെയും അടിത്തറയാണ് ഈ വി വികാരം. അതായത് ഈ ജീവശാസ്ത്രപരമായ കുലക്ഷേമ തൽപരത എന്നുള്ള ഈ വികാരം, ഇതിനെ അതിജീവിക്കലാണ് നമ്മൾ സംസ്കാരമെന്ന് പറയുന്നത്. ഇത്തരം വികാരങ്ങളൊക്കെ പുരോഗതിയിലേക്ക് പോകുന്ന മനുഷ്യർ അതിജീവിക്കണം, അതാണ് സംസ്കാരം. അർജുനൻ്റെ വാദഗതിയിൽ തെറ്റുകൾ വരുന്നത് നോക്കൂ, ഇവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. രാജ്യവും ഭോഗങ്ങളും സുഖങ്ങളും ആഗ്രഹിച്ചിട്ടല്ല പാണ്ഡവർ യുദ്ധത്തിന് തയ്യാറായത്. എന്നാൽ എനിക്ക്, ഞാൻ, എൻ്റെ സുഖം എന്ന തോന്നലുകൾ അർജുനനെ സ്വാധീനിച്ചിരിക്കുന്നു. താത്വികമായിട്ട് നോക്കിയാൽ ഇക്കാലത്ത് മിക്ക ആൾക്കാരുടെയും വിഷാദത്തിൻ്റെ കാരണം ഇതുതന്നെയാണ്. മനസ്സിലെ തിന്മയെ പൊരുതി ജയിക്കാതെ നാം കീഴടങ്ങുന്നത് എന്തുകൊണ്ടാണ്? സുഖഭോഗങ്ങളെന്ന ആ തലതിരിഞ്ഞ പരിപാടികൾ ലഭിക്കാൻ. സ്വന്തക്കാരായിട്ടുള്ള ആ തിന്മകൾ നിലനിന്നേ മതിയാവൂ എന്നതുകൊണ്ട് തന്നെ ഈ തിന്മകളെയാണ് സ്വന്തക്കാരെന്ന് പറയുന്നത്. അത് നിലനിന്നേ മതിയാവൂ എന്ന് ഇതിനെ താത്വിക തലത്തിലും കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്നാലേ നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയുള്ള അടുത്ത ശ്ലോകം നമുക്ക് നാളെ നോക്കാം. നന്ദി.